കോട്ടയ്ക്കലിൽ പ്രവർത്തിക്കുന്ന റെയിൽവേ ഔട്ട്ലെറ്റിൽ റിസർവേഷൻ ടിക്കറ്റിന് അമിത ചാർജ് ഈടാക്കുന്നതായി പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ Nava News അന്വേഷിച്ചതിൽ അമിത ചാർജ് ഈടാക്കുന്നതായി തെളിവ് ലഭിച്ചു.
ടൂറിസം മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശം, ലോകഭൂപടത്തിൽ വലിയ സ്ഥാനം, മലപ്പുറം ജില്ലയുടെ പ്രധാന കേന്ദ്രം. തൊട്ടടുത്ത് തിരൂർ, കുറ്റിപ്പുറം, താനൂർ, പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനുകൾ. കോട്ടക്കലിൽ നിന്നും ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ട്രെയിൻ ആശ്രയിക്കുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനാണ്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പുള്ളതും തിരൂരിൽ തന്നെ. മലബാറിൽ തിരൂർ റെയിൽവേ സ്റ്റേഷന്റെ സ്ഥാനം വലുതാണ്. അതിൽ വിദേശികൾ ഉൾപ്പെടെയുള്ള നിരവധി യാത്രക്കാർ കോട്ടക്കൽ പ്രദേശത്ത് നിന്നാകുമ്പോൾ കോട്ടക്കലിൽ റെയിൽവേയുടെ ഒരു ഔട്ട്ലെറ്റ് അനുവദിച്ചു കിട്ടാൻ കൂടുതൽ ബുദ്ധിമുട്ടേണ്ടതില്ല. അഞ്ചു വർഷത്തോളമായി കോട്ടക്കലിൽ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റിൽ ടിക്കറ്റിന് അമിത ചാർജ് ഈടാക്കുന്നതായി ആരോപണം ഉയർന്നു തുടങ്ങിയിട്ട്. ഇത് അന്വേഷിക്കാനായി ഒരാഴ്ചയോളം NEWS ടീമും പരിശ്രമിച്ചു. അതിന്റെ തെളിവുകളാണ് പുറത്തുവിടുന്നത്. Nava Investigation.
നൂറ്റി
നൂറ്റി എൺപതാ സ്ലീപ്പറല്ലേ?
എൺപത്.
സ്ലീപ്പറിന് ചാർജ് എത്ര?
നൂറ്റി മുപ്പത്താറ്.
നൂറ്റി മുപ്പത്. അമ്പത് റുപ്യ നിങ്ങൾ ചാർജ്. എ സിക്കും ആ ചാർജ് അമ്പത് റുപ്യ എക്സ്ട്രാ. അപ്പൊ ഇരുപത് റുപ്യല്ലേ ഉള്ളൂ. അല്ല, നമ്മളിപ്പോ എടുക്കുകയാണെങ്കിലൊക്കെ ഏഹ് I R T C അത് നിങ്ങളാവുമ്പോ നമ്മളിപ്പോ
I R C നമ്മളവിടെ ആളെ എടുത്തത്.
നിങ്ങൾ എടുപ്പിക്കുന്നതാണ്. അപ്പൊ അ- അംഗീകൃതമാണ്.
ആ, റെയിൽവേ ടിക്കറ്റാണ്.
അല്ല, നിങ്ങൾക്ക് ഈ എൺപത് റുപ്യ ടിക്കറ്റ് അമ്പത് റുപ്യ ഈടാക്കാൻ സ്ഥലത്തുണ്ടോ?
അല്ല, നമുക്ക് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ അംഗീകാരമില്ല.
അംഗീകൃതമില്ല. ആ,
ശരിയാണ്. ഞങ്ങൾക്ക്
അപ്പൊ ഇതെന്താ I S R T C എഴുതിയിരിക്കുന്നത്?
എവിടെ
അത് അംഗീകൃതം എഴുതിക്കണല്ലോ.
ഈ ടിക്കറ്റ് കൊടുക്കാൻ അംഗീകാരം?
ഏത് മദ്രാസുകാര് ചെന്നൈ മേലിത് മാത്രം, ബാക്കിയൊന്നും പാടില്ല.
ഇല്ലല്ല.
അതിനൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനെടുക്കുകയാണെങ്കിൽ
ഏ നമ്മൾ എടുക്കുന്നില്ല. ഇപ്പോൾ ആൾക്കാർക്ക് എടുക്കാനില്ല. ഇപ്പൊ അത്യാവശ്യം ആൾക്കാരെ എടുക്കുള്ളൂ പറഞ്ഞിട്ട് കാര്യങ്ങൾ.
അല്ല, എടുക്കുന്നില്ല. എന്നൊക്കെ നിങ്ങൾക്ക് കോട്ടുള്ളതല്ലേ?
അത് അതിന്
आप कितने जाना क्या है?
गाँव जाने का।
कितना पैसे देना क्या है पैसा आपको? ये आदमी कितने पैसे देगा एक टिकट में?
मालूम मालूम नहीं कितना लेता है आप।
वो किधर जाएगा?
कलकत्ता जाएगा।
कलकत्ता अभी शालीमार जाने का कितना पैसा देगा एक टिकट?
ടിക്കറ്റ് എടുത്തോളി, അഞ്ഞൂറല്ലോ.
അല്ല, നാളെ കിട്ടുള്ളൂ. ആ ശരി.
തിരുവനന്തപുരത്ത്.
ആ,
ആ, തിരു തിരുവനന്തപുരം ആയിക്കോട്ടെ.
ഇല്ല, നമ്മൾ ടിക്കറ്റ് ടിക്കറ്റ് വേണം ഞങ്ങൾക്ക്.
ഇല്ല, ഇല്ലല്ല.
ഞങ്ങൾക്ക് ടിക്കറ്റ് വേണം. നിങ്ങൾ എടുത്തിരിക്കുന്നത് അത് തരണ ഞങ്ങൾക്ക് ടിക്കറ്റ് വേണം.
അത് ഇവിടുന്ന് തരാൻ പറ്റില്ല നിങ്ങൾക്ക്. അത് കംപ്ലൈന്റ് ചെയ്താൽ പോയിട്ട്.
കംപ്ലീറ്റ് ചെയ്യാൻ ടിക്കറ്റ് തരില്ല.
ഇല്ല, അതല്ല.
ഞങ്ങൾക്ക് ടിക്കറ്റിനാണ്. പിന്നെ എഴുതി നിങ്ങള്
ഇല്ല, അത് എനിക്ക് ടിക്കറ്റ് എടുക്കാൻ അംഗീകാരത്തുള്ളൂ.
പിന്നെ നിങ്ങൾ അവിടെ ഏറ്റത്
അത് നിങ്ങൾ പിന്നെ നിങ്ങൾ വർത്തമാനം പറഞ്ഞാൽ ഞങ്ങൾ കാര്യം പറഞ്ഞെടുത്ത് എടുത്തല്ലേ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ നിങ്ങൾ ഈ വർത്തമാനം പറയണം.
നിങ്ങൾ അമ്പത് രൂപ ഈടാക്കുന്ന
ഏഹ് ഞങ്ങളവിടെ ബസ് സ്റ്റാൻഡ് എടുക്കണേ.
ബസ് സ്റ്റാൻഡാണ് ഞങ്ങൾ അംഗീകാരം തരാൻ പാടില്ല അവിടെ.
അതെ, ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് എടുക്കാൻ അംഗീകാരത്തുള്ളൂ.
ആദ്യം നിങ്ങൾ കൊടുക്കണില്ല. ഞങ്ങൾക്ക് മദ്രാസ് മെയിൽ വേണം. എന്നാലേ ഞങ്ങൾക്ക് മദ്രാസ് മെയിൽ വേണം, ചെന്നൈ മെയിൽ വേണം.
ഏ ആകെ പേരായിരുന്നാല്
എന്നാ തന്നാലേ അത് മൂന്നാലും നോക്കി.
പക്ഷെ കോയമ്പത്തൂർ ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെ
അത് പോകാൻ തന്നെ ഉണ്ടല്ലോ.
ഏ നമുക്ക് ഓട്ടോ ചെയ്യാൻ പറ്റില്ല. മിനിമം കാൽപ്പാടി ചെയ്യാൻ പറ്റുള്ളൂ.
അതെങ്ങനെ അങ്ങനെ താൽപ്പാലിക്ക് എത്ര പൈസ ആവും?
അത് ഇരുന്നൂറ്റി അൻപത് രൂപ വരും.
ഇരുന്നൂറ്റി അമ്പത് രൂപ കുഴപ്പമില്ല.
ആ, എത്രാം തീയതി പറഞ്ഞു.
അതിന്റെ എക്സ്ട്രാ പൈസ എത്ര അതാണ് എക്സ്ട്രാ വരില്ല.
എത്ര വരില്ല, ഇരുന്നൂറ്റി അമ്പത് രൂപ.
അതിന് മാത്രം.
ഏതിന്?
ആണ്ട് കാര്യം കോയമ്പത്തൂർ എടുത്തോളി, നാളെ പോവാൻ, മറ്റന്നാ പോവാനുള്ളതല്ലേ.
ആൾക്കാർ കൊടുക്കണ്ടല്ലോ. ഇപ്പൊ ഈ താഴ്മാക്കി വരുത്തില്ലല്ലോ. നിങ്ങൾ താഴ്മാക്കി കൊടുക്കണ
മദ്രാസേക്ക് മദ്രാസേക്ക്
ഏത്
അപ്പൊ ഇതുവരെ വേറെ വേറെ ഇവിടേക്ക് ഞാൻ ടിക്കറ്റ് കൊടുക്കൂല നിങ്ങള്? ഈ ഒരു അംഗീകൃതം അല്ലാതെ വേറെ എവിടേക്കും ടിക്കറ്റ് കൊടുക്കുക? പിന്നെന്താ,
അല്ല, അമ്പത് റുപ്യ ഈടാക്കുന്നുണ്ട്.
അതുപോലെ കാര്യം പറയും. അതിനെ പറഞ്ഞ പൈസ നമ്മളെ എടുക്കണ്ടേ?
അൻപത് റുപ്യ ഈടാക്കും.
ആ, അതുകൊണ്ട് ആദ്യം പറഞ്ഞ ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പിന്നെ ഒരു വേറെ വർത്താനം പറയണം.
അത് ശരി.
നമ്മള് ഉപകാരം ചെയ്യുമ്പോ നമ്മളെ നമ്മൾ ദ്രോഹിക്കണം.
ആട്ടെ,
അത് ഉപകാരം ചെയ്യുമ്പോ
അത് ചോദിക്കാതെ നമ്മളത് മാത്രമുള്ള പറ്റില്ല.
ആ ഞങ്ങൾക്ക് ഈ നിങ്ങൾ പറഞ്ഞു അല്ല,
അവർ കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞ നമ്മൾ കംപ്ലൈന്റ് കൊടുക്കും. കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞു അതുകൊണ്ടാ പറഞ്ഞത്.
ആ അല്ല, നിങ്ങൾ ഈ വർത്തമാനം മാത്രം പറഞ്ഞാണ്.
അത് പറഞ്ഞു ശരി, അമ്പത് റുപ്യ ഈടാക്കാൻ വേണ്ട. നമ്മളിപ്പോ നെറ്റിന് എത്ര ഈടാക്കുക? ഇപ്പൊ മുത്തൂറ്റ് മുത്തൂറ്റ് മേടിച്ച് നോക്കി, ട്രാവൽസ് മേടിച്ച് ഇരുപത് റുപ്യ ഈടാക്കുള്ളൂ.
അത് ഞാൻ പറഞ്ഞേ, നിങ്ങൾ പേരാത്തോളൂ.
ആ, അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് അമ്പത് റുപ്യ ഈടാക്കുക?
ഞങ്ങൾ ഒരു പോയില്ല.
അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഞങ്ങൾ അവിടെ പോയി എടുക്കുന്ന ആൾക്കാരെ വെച്ചാൽ നിങ്ങളെ പോലെ വേറെ സ്റ്റേഷനിലേക്ക് വരില്ല. അവിടെ നിങ്ങളിപ്പോ വരിക്കണ്ട ബുദ്ധിമുട്ടില്ല കിട്ടാ.
അയാൾ അമ്പത് റുപ്യ തന്നെ എക്സ്ട്രാ.
വേറെ ആ അത് നിങ്ങൾ പറഞ്ഞിട്ടാണ് എടുക്കണേ.
അപ്പൊ നമ്മള് ഈ അപ്പൊ ഞാൻ മുത്തൂറ്റ് ബാങ്കിലോ കടക്കെ ട്രാവൽസോ കൊടുക്കുന്നു, അവർ ഇരുപത് റുപ്യ ഈടാക്കുന്നുണ്ട്.
അവരൊന്നും പോണ്ട, ഒരു ടിക്കറ്റാണ് വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ടാ ഇല്ല?
ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് ഇല്ല. അതാണ് ആഗ്രഹ കലാകാരനെ പറയുന്നത്. അല്ലാതെ പക്ഷെ ഞങ്ങൾ എടുക്കൂല. അങ്ങനെ പിന്നെ കോയമ്പത്തൂർ ടിക്കറ്റ് എടുക്കാനാണ്. കോയമ്പത്തൂർ എഗ്മോറിനാണ്. അത് മൂന്നാം തീയതി. അവിടെ ഈ സ്ഥലം പോകണം.
സ്ലിപ്പ് വാങ്ങിക്കളി പോവാ.
ആ, ഇപ്പൊ അങ്ങനെ നമ്മള് ഇരിക്കാരനാ.
സ്ലിപ്പ് ഉണ്ടാവില്ലോ? സ്ലിപ്പ് ഉണ്ടാവില്ല.
നാളെ
ആ,
നിങ്ങളെന്താ ഇവിടെ?
പോവാ നമുക്ക്.
പതിനാറ് നൂറ്റിയെട്ട് മംഗലാപുരം ചെന്നൈ എഗ്മൂർ എക്സ്പ്രസിന് ഒരു ടിക്കറ്റ് എടുക്കാൻ ഔട്ട്ലെറ്റിലെത്തിയ ഞങ്ങൾക്ക് കോഴിക്കോട് മുതൽ കോയമ്പത്തൂർ വരെ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റിന് നൂറ്റി എൺപത് രൂപയാണ് ഈടാക്കിയത്. റെയിൽവേ അംഗീകൃത ഏജൻസിയിൽ നിന്നും വാങ്ങുന്ന ടിക്കറ്റിന് ടിക്കറ്റിന്റെ പണം മാത്രം നൽകിയാൽ മതി എന്നിരിക്കെയാണ് ഇത്. ടിക്കറ്റിന് നൂറ്റി മുപ്പത് രൂപയും കമ്മീഷൻ അൻപത് രൂപയും ഉൾപ്പെടെ നൂറ്റി എൺപത് രൂപ അംഗീകൃത ഏജന്റ് കൈക്കലാക്കി. ഞങ്ങൾ എത്തിയപ്പോൾ കൽക്കട്ടയിലേക്ക് യാത്ര ചെയ്യാനുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളും ഔട്ട്ലെറ്റിലുണ്ടായിരുന്നു. ഇവരിൽ നിന്നും നൂറ്റി അൻപത് രൂപ ഈടാക്കുന്നതായും ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ ചെന്നാൽ അടുത്ത ദിവസമേ ടിക്കറ്റ് ലഭിക്കുകയുമുള്ളൂ. ഓൺലൈൻ രജിസ്ട്രേഷനും മറ്റുമില്ല. ഇവിടെ ചെയർ കാറിൽ പോലും യാത്ര ചെയ്യാൻ അൻപത് രൂപ കൂടുതൽ കൊടുക്കേണ്ട സ്ഥിതിയാണ്.
നിരവധി പേരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചത്. ഈ പരാതി ശരിയാണെന്ന് ഞങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടു. കോഴിക്കോട് നിന്നും കോയമ്പത്തൂരിലേക്ക് എഗ്മൂർ എക്സ്പ്രസിൽ നൂറ്റി മുപ്പത് രൂപ ചാർജ് ഈടാക്കുന്നിടത്ത് കോട്ടക്കൽ ഔട്ട്ലെറ്റ് നൂറ്റി എൺപത് രൂപയാണ് ഈടാക്കിയത്. ഇതിനെതിരെ പാലക്കാട് റെയിൽവേ കൊമേഴ്ഷ്യൽ മാനേജറോട് പരാതിപ്പെട്ടപ്പോൾ അമിത ചാർജ് ഈടാക്കാൻ പാടില്ലെന്നും ഇവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് Sandeep k nair.